നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
നെല്ലിക്കുഴി അൽ-അമൽ റോഡ് ശോചനീയാവസ്ഥയിൽ. മഴ കനത്തതോടെ ചെളി നിറഞ്ഞ റോഡിൽ വാഹനങ്ങൾ താഴ്ന്നുപോകുന്നത് പതിവായി. ചെളിക്കുഴിയിൽ സ്കൂൾ ബസ് കുടുങ്ങിയതോടെ കുട്ടികളെ നടത്തിക്കൊണ്ടുപോകേണ്ട ഗതികേടിലായി സ്കൂൾ അധികൃതർ.
നെല്ലിക്കുഴി അൽ-അമൽ റോഡിലെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമില്ല. മഴ കനത്തതോടെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ചെളി നിറഞ്ഞ റോഡിലൂടെ കാൽനട യാത്ര പോലും ദുസ്സഹമായിട്ടുണ്ട്.
ഞങ്ങളിവിടെ ഈ റോട്ടിലിങ്ങനെ സ്കൂൾ ബസ് രാവിലെ കുടുങ്ങി കിടക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഈ റോഡിനെക്കുറിച്ച് ഞങ്ങൾക്ക് നിത്യവും നമ്മൾ ഇതിലൂടെ യാത്ര ചെയ്യുന്നതാണ്. ഇവിടെ നിരവധി സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുണ്ട്. അതുപോലെ തന്നെ നിരവധി പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള രോഗികൾ ചികിത്സിക്കുന്ന രോഗികളെ ചികിത്സിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഉണ്ട് തണലിൻ്റെ. അങ്ങനെ നിരവധി കോളനികളുണ്ട്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് എല്ലാ ദിവസവും ഇതിലൂടെ കടന്നു പോകുന്നത്. ഈ റോഡ് ഇങ്ങനെ പോയി അച്ചൻപടി റോട്ടിലേക്ക് കടന്ന് ആയക്കാടും കോട്ടപ്പടിക്കൊക്കെ പോകുന്ന ഒരു ഷോർട്ട് കട്ടാണ്. ഇവിടെ ഈ റോഡിൻ്റെ ഇരുവശത്തും, അപ്പുറത്ത് രണ്ടാം വാർഡാണെങ്കിൽ ഇപ്പുറത്ത് മൂന്നാം വാർഡ്. ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫ്. ഇവിടെ രണ്ടുപേരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരുടെ വാർഡിൽ വർഷങ്ങളായി ഈ അവസ്ഥയാണുള്ളത്. നിരവധി ആളുകൾ ഇതിന് പരാതിയുമായി ചെന്നു. പിന്നീട് ഇവർ ഈ റോഡ് വീതി കൂട്ടുകയാണെങ്കിൽ ഇതിന് ഫണ്ട് അനുവദിക്കാമെന്നെല്ലാം പറഞ്ഞ് പാവപ്പെട്ട ആളുകളുടെ കോളനിയിലുള്ള ചെറിയ മൂന്ന് സെൻറ്റിലും നാല് സെൻറ്റിലും കിടക്കുന്ന ആളുകളുടെ മതിൽ പൊളിക്കുകയും അവരുടെ സ്ഥലം ബലമായും എല്ലാം കയ്യേറിക്കൊണ്ട് റോഡ് വീതി കൂട്ടുന്ന ഒരവസ്ഥയും ഉണ്ടായി. അതും പാതി വഴിക്ക് മുടങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ. ഇവിടെ നിങ്ങൾക്കറിയാം, നടന്നു പോകാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഈ അൽ-അമൽ റോഡ് എന്ന് പറയുന്ന ഈ ഈ ഈ പറയുന്ന ഈ പ്രദേശത്തെ ഈ റോഡിൻ്റെ ഈ ഇതുപോലൊരു റോഡ് ഈ പഞ്ചായത്തിലെന്നല്ല ഈ നാട്ടിൽ ഈ രാജ്യത്ത് തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വാഹനങ്ങൾ ചെളിയിൽ താഴ്ന്നു പോകുന്നതാണ് മറ്റൊരു ദുരിതം. ഈ റോഡിൽ സ്കൂൾ ബസ് ചെളിയിൽ പൂണ്ടതോടെ കുട്ടികളെ ബസ്സിൽ നിന്നിറക്കി നടത്തിയാണ് കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് നാട്ടുകാർ ചേർന്ന ബസ് തള്ളി കയറ്റി വിടുകയായിരുന്നു. വർഷങ്ങളായുള്ള അവസ്ഥയാണിതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആ ഈ റോഡ് ഇങ്ങനെ കിടപ്പ് തുടങ്ങിയിട്ട് രണ്ട് വർഷം, ഒന്നൊന്നര രണ്ട് വർഷത്തോളമായി. ഞങ്ങളിവിടെ സ്ഥിരം ഇതിലെ വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്ന ബൈക്കിൻ്റെ അകത്താണ്. പല പ്രാവശ്യം ഞങ്ങൾ തെന്നിക്കുഴിയിലും കല്ലിലൊക്കെ വീണ് തെന്നി വീണിട്ടുണ്ട്. ഇത് ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോൾ ഒരു വണ്ടി ഇവിടെ ഞങ്ങൾ സ്കൂൾ ബസ് താന്നു. എന്നിട്ട് ഇവിടെ ഞങ്ങളെ
കംപ്ലൈൻറ്റ് പറയുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇവിടെ മെമ്പർമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ നമ്മുടെ എൻ്റെ ഏരിയ അല്ലല്ലോ ഇത്. അത് കാരണം
ഇത് ഏകദേശം എത്ര വർഷം ഇങ്ങനെ തകർന്നു?
ഒരു വർഷത്തിൽ കൂടുതലായി, ഒന്നൊന്നര വർഷത്തോളമായി.
വേനലായാൽ പൊടിശല്യവും മഴക്കാലമായാൽ വെള്ളക്കെട്ടും ഇവിടെ പതിവാണ്. റോഡിലെ വലിയ ഗർത്തങ്ങളിൽ വീണ് ഇരുചക്ര വാഹനങ്ങൾ മറിയുന്നതും ടയർ പൊട്ടുന്നതും നിത്യക്കാഴ്ചയാണ്. ഓട്ടോ വിളിച്ചാൽ പോലും ഈ റോഡിലൂടെ വരാൻ ഡ്രൈവർമാർ മടിക്കുന്നതായി പ്രദേശവാസികൾ ആരോപിച്ചു. സ്കൂൾ കൂടാതെ ഈ റോഡിൽ ബധിര വിദ്യാലയവും തണൽ പാലിയേറ്റീവ് കെയറും പ്രവർത്തിക്കുന്നുണ്ട്. ആയക്കാട്, നാഗഞ്ചേരി, കോട്ടപ്പടി പ്രദേശങ്ങളിലേക്ക് പോകാനുള്ള എളുപ്പ മാർഗം കൂടിയാണ് ഈ റോഡ്.
ഒന്നിലധികം കോളനികളും ഈ പ്രദേശത്തുണ്ട്. നിത്യവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന റോഡാണ് ഇത്. രണ്ട് വാർഡുകളിലെ ഗ്രാമസഭകളിലും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടി ആവശ്യപ്പെട്ടിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നതാണ് ജനങ്ങളുടെ സങ്കടം.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൻ്റെയും രണ്ടാം വാർഡിൻ്റെയും നടുവിലൂടെ നടന്നു പോകുന്ന ഒരു റോഡാണിത്. ഇത് വർഷങ്ങളായി ഇത് പൊളിഞ്ഞു കിടക്കുന്നു. പല പ്രാവശ്യം ഇവിടെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻമാരുടെ വാർഡാണ് മൂന്നും രണ്ടും. ഒരുപാട് നാളായി ഇങ്ങനെ. ഇപ്പോൾ സ്കൂൾ ബസ് ഇപ്പോൾ ഇന്നൊരു താഴ്ന്ന സ്ഥിതി ഉണ്ടായി. ഒരുപാട് ബൈക്കുകളിവിടെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. നിരവധി കോളനികളും ഒക്കെ ഉള്ളൊരു കോളനിയിലൊക്കെ പോണ റോഡാണ് ഇത്. വളരെ ശോചനീയമായിട്ട് കാലങ്ങളായി. ഈ പഞ്ചായത്ത് അധികാരികൾ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചതായിട്ട് അറിവില്ല.
രണ്ടാം വാർഡിൽ നിന്നുള്ള അലി മുളയ്ക്കക്കുടി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. മൂന്നാം വാർഡിൽ നിന്നും വിജയിച്ച എൻ ബി ജമാൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. രണ്ട് വാർഡുകളിലെയും ജനപ്രതിനിധികൾ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടും അൽ-അമൽ റോഡിന്റെ കാര്യത്തിലുള്ള അനാസ്ഥ തുടരുന്നതിൽ നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചു. Media sixty Kothamangalam.